എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന, നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു മരുന്നിനെക്കുറിച്ചാണ്, zofer syrup. നമുക്കറിയാം, ചില സമയങ്ങളിൽ നമുക്കോ നമ്മുടെ കുട്ടികൾക്കോ വയറുവേദന, ഛർദി, മനം പുരട്ടൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും യാത്ര ചെയ്യുമ്പോഴോ എന്തെങ്കിലും അസുഖം വരുമ്പോഴോ. ഈ പ്രശ്നങ്ങളെ നേരിടാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ് zofer syrup. ഇതിലെ പ്രധാന ഘടകം ഒണ്ടാൻസെട്രോൺ എന്ന ഒരു മരുന്നാണ്. ഇത് നമ്മുടെ തലച്ചോറിലെ ഛർദിക്ക് കാരണമാകുന്ന ഭാഗത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതായത് മനം പുരട്ടലും ഛർദിയും വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അപ്പോൾ ഇത് സാധാരണയായി ആർക്കൊക്കെയാണ് ഉപയോഗിക്കാറുള്ളതെന്ന് നോക്കാം. കുട്ടികൾക്ക് കുട്ടികൾക്ക് വയറിളക്കം വരുമ്പോഴോ മറ്റസുഖങ്ങൾ വരുമ്പോഴോ ഉണ്ടാകുന്ന ഛർദി നിയന്ത്രിക്കാൻ ഇതുപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ നല്ലൊരു ഭക്ഷണം കഴിച്ചാലും കുട്ടികൾക്ക് ഛർദി വരാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിലും ഇതുപകാരപ്പെടും. യാത്ര ചെയ്യുമ്പോൾ, കാറിലോ ബസ്സിലോ യാത്ര ചെയ്യുമ്പോൾ ചിലർക്ക് മനം പുരട്ടലും ഛർദിയും ഉണ്ടാകുന്നത് സാധാരണമാണ്. അതിനെ motion sickness എന്ന് പറയും. അങ്ങനെയുള്ള ആളുകൾക്ക് യാത്രയ്ക്ക് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് കഴിക്കുന്നത് നല്ലതാണ്. അസുഖങ്ങൾ വരുമ്പോൾ, ഡെങ്കിപ്പനി പോലുള്ള ചില അസുഖങ്ങൾ വരുമ്പോൾ ഛർദിയും മനം പുരട്ടലും ഉണ്ടാവാം. അതുപോലെ ചില മരുന്നുകൾ കഴിക്കുമ്പോഴും ഈ ബുദ്ധിമുട്ടുകളുണ്ടാകാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും ഡോക്ടർമാർ ഇത് നിർദ്ദേശിക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ട ഒരു മരുന്നാണ്. നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ ശരീരഭാരവും രോഗാവസ്ഥയും അനുസരിച്ച് എത്ര അളവിൽ എത്ര തവണ കഴിക്കണം എന്ന് പറയും. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. സാധാരണയായി ഇതിന്റെ കൂടെ ഒരളവ് സ്പൂൺ ഉണ്ടാകും. ആ സ്പൂൺ ഉപയോഗിച്ച് കൃത്യമായ അളവിൽ മരുന്നെടുക്കാൻ ശ്രദ്ധിക്കുക. ഡോക്ടർ പറഞ്ഞ അളവിൽ കൂടുതൽ മരുന്ന് ഒരിക്കലും കഴിക്കരുത്. മരുന്ന് തുറന്ന ശേഷം കുട്ടികൾക്കെടുക്കാൻ കഴിയാത്ത രീതിയിൽ സുരക്ഷിതമായി സൂക്ഷിക്കുക. മരുന്ന് കഴിച്ചിട്ടും ഛർദി നിൽക്കുന്നില്ലെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഏതൊരു മരുന്നിനും ചെറിയ തോതിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. zofer സിറപ്പിനും ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഉദാഹരണത്തിന് തലവേദന, മലബന്ധം, ചെറിയ തലകറക്കം എന്നിവ ചിലരിൽ കണ്ടുവരാം. ഈ ബുദ്ധിമുട്ടുകൾ സാധാരണയായി തനിയെ മാറുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് അലർജി, അതായത് റാഷ്, ശ്വാസം മുട്ടൽ പോലുള്ള ഗുരുതരമായ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ മരുന്ന് നിർത്തി ഡോക്ടറെ കാണുക. അപ്പോൾ zofer syrup എന്നത് ഛർദിയും മനംപുരട്ടലും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു മികച്ച മരുന്നാണ്. പക്ഷേ ഓർക്കുക, ഇതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ്. മരുന്നുകൾ സ്വന്തം വാങ്ങി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.